മകൻ മരിച്ചാലും കുഴപ്പമില്ല, മരുമകളുടെ കണ്ണീര് കാണണമെന്ന് പറഞ്ഞ അമ്മായിയമ്മയെ പോലെയാണ് ചില ആളുകൾ. ഇന്നത്തെ ഒരു വാർത്ത, സ്കൂളിലെ കുടിവെള്ള ടാങ്കിൽ വിഷം കലർത്തി മൂന്ന് പേർ അറസ്റ്റിൽ. എന്താ കാരണം? പതിമൂന്ന് വർഷത്തിലേറെയായി സ്കൂളിൽ സേവനമനുഷ്ഠിക്കുന്ന പ്രധാനാധ്യാപകൻ സുലൈമാൻ, പതിമൂന്ന് കൊല്ലമായി ഒരു നാട്ടിലെന്ന് പറയുമ്പോൾ അയാൾക്ക് അവിടെ ഒരു സ്വീകാര്യത ഉണ്ടാവുമല്ലോ, ആളുകളുടെ ഇടയിലൊരു മതിപ്പുണ്ടാവുമല്ലോ. അത് കളയാൻ വേണ്ടിയിട്ടാണ്. ഇത് മുസ്ലിം സ്റ്റുഡൻസ് മാത്രം പഠിക്കുന്ന, വിദ്യാർത്ഥികളെല്ലാവരും മുസ്ലിമായ ഒരു സ്കൂളല്ല. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാവരും തോളോട് തോൾ ചേർന്ന് സാധാരണ രീതിയിൽ പഠിക്കുന്ന ഒരു സ്കൂള്. അപ്പോൾ അവിടെ വിഷം കലർത്തിയാൽ മരിക്കുന്നത് ഹിന്ദു ആയിരിക്കും, ചിലപ്പോൾ ക്രിസ്ത്യാനി ആയിരിക്കും, മുസ്ലിം ആയിരിക്കും, എല്ലാവർക്കും അത് ബാധിക്കാം. ഒന്നും പ്രശ്നമല്ല, ആര് മരിച്ചാലും വേണ്ടില്ല, നമുക്കവിടെ സുലൈമാന സ്ഥലം മാറ്റണം, ആൾ മുസ്ലിമാണ്, അങ്ങനെ അയാൾ വളരണ്ട. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഈ വിഷം കലർത്തുന്നവരുടെ മനസ്സിൽ ഒരിക്കലും മതമില്ല. നമ്മൾ ഹിന്ദു തീവ്രവാദികൾ, മുസ്ലിം തീവ്രവാദികൾ എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒന്നില്ല. പണ്ട് ഒരു കഥ വായിച്ചത് ഓർമ്മയുണ്ട്. ഒരു പൂജാരി അമ്പലത്തിലേക്ക് പോവുകയാണ്, അയൽവാസിയായ ഉസ്താദും കൂടെ കൂടി. അവർ രണ്ടുപേരും നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞ് പള്ളിയിലേക്കും അമ്പലത്തിലേക്കുമായി ഒരുമിച്ച് നടന്നു. കുറച്ചകലെ എത്തിയപ്പോൾ അബ്ദുള്ള തിരികെ വരുന്നുണ്ട്. എന്താണ് മോനെ പള്ളിയിലേക്കില്ലേ എന്ന് ഉസ്താദ് ചോദിച്ചു. ആ സമയത്ത്, ഇല്ല ഉസ്താദ് നടക്കി, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. അബ്ദുള്ളക്ക് പള്ളിയേക്കാൾ വലുത് മീറ്റിംഗാണ്. അവൻ നിസ്കരിക്കാൻ വൈകുകയില്ലേ, നിസ്കാരം നഷ്ടപ്പെടുകയില്ലേ എന്ന് ഉസ്താദിൻ്റെ ചോദ്യത്തിന്, അത് കുഴപ്പമില്ല, പിന്നെ നിസ്കരിക്കാം. കുറച്ചും കൂടെ മുന്നോട്ട് നടന്നപ്പോൾ പ്രജീഷിനെ കണ്ടു. അവനോട്, എടാ അമ്പലത്തിലേക്ക് പോവുകയല്ലേ എന്ന് ചോദിച്ചപ്പോൾ, എനിക്ക് ചുമരെഴുതാനുണ്ട്, ആളുകൾ വരുന്നതിന് മുമ്പ് ബാനർ പതിക്കണം. പ്രാർത്ഥന നടത്തിയിട്ട് പോരെ, പ്രാർത്ഥന നാളെയും ആവാമല്ലോ. ഇവിടെ മതമുള്ളവൻ എന്ന് പറയുന്നത് പള്ളിയും അമ്പലവുമായും മറ്റുള്ള ജനങ്ങളുമായുമൊക്കെ നല്ല രീതിയിൽ പെരുമാറുകയും നല്ല സഹവർത്തിത്വം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നവരാണ്. ഒരു മുസ്ലിമിന് മറ്റൊരാളുടെ മതത്തിൽ കയ്യേറാൻ കഴിയില്ല, ഒരു ഹിന്ദുവിന് തിരിച്ചും കഴിയില്ല. യഥാർത്ഥ മുസ്ലിമും യഥാർത്ഥ ഹിന്ദുവും അല്ലാതിരിക്കുമ്പോഴാണ് ഈ ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്.